ഹലോ എവരിവൺ, അപ്പോൾ ഇന്ന് നമ്മളൊരു നല്ല അവിലുപ്പുമാവിന്റെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ടും സ്വാദിഷ്ടമായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു അവിലുപ്പുമാവ്, സിമ്പിൾ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ള അവിലുപ്പുമാവാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. എന്നും പലഹാരങ്ങൾ കഴിച്ച് മടുത്തവർക്ക് കഴിക്കാൻ ഉണ്ടാക്കാം. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ ഉള്ളി കൊത്തി അരിഞ്ഞത്, എരിവിനാവശ്യം പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, കടുക്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മസാലപ്പൊടി, 2 മുട്ട, ആവശ്യത്തിന് അവിൽ. ഇതാണ് ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. നമ്മൾ ചട്ടി ചൂടാവുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി മതി കേട്ടോ. അതൊന്ന് കൊത്തി അരിഞ്ഞിട്ട് അതും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വഴണ്ടി കഴിഞ്ഞാൽ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച ഇഞ്ചി, കറിവേപ്പിന്റെ ഇലയും സോറി കേട്ടോ, കൊത്തി അരിഞ്ഞ് വെച്ച ഉള്ളി കറിവേപ്പിന്റെ ഇലയും കൂടി ചേർത്തിട്ട് നന്നായി വഴറ്റുക. അപ്പോൾ അതൊന്ന് ബ്രൗൺ നിറമാവാൻ വേണ്ടിയിട്ട്, പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിടി ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ വേഗം ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊരു ബ്രൗൺ നിറമാവുന്നത് വരെ, കരിയരുത്, നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ നല്ലോണം ഒന്ന് ഉള്ളി വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ല ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട് ഉള്ളി. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഉള്ളി നന്നായി വഴണ്ടി കഴിയുമ്പോൾ ഉള്ളി ഒന്ന് സൈഡിലേക്ക് മാറ്റി ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ആ എണ്ണയിലേക്ക് നമ്മളിനി എടുത്ത് വച്ചിരിക്കുന്ന മഞ്ഞപ്പൊടിയും മസാലപ്പൊടി, അതായത് ചിക്കൻ മസാലയാണ്. അപ്പോൾ ആ ചിക്കൻ മസാലയും കൂടി നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കുക വെളിച്ചെണ്ണയിലേക്ക് കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ തീ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 2 മുട്ടയില്ലേ, കോഴിമുട്ട, ആ കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് ആ മസാലയൊക്കെ പിടിക്കുന്ന വിധം നമ്മൾ മുട്ട കൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. നല്ല പോലെ മിക്സ് ചെയ്ത് നമ്മൾ മുട്ടത്തോരൻ കുറച്ച് തീ വേണമെങ്കിൽ കൂട്ടി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ആ മസാലയും ഉപ്പും എല്ലാം പിടിക്കുന്ന പോലെ നമ്മൾ മുട്ടത്തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത് നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ നോക്കിയപ്പോൾ ഉപ്പില്ല, അപ്പം ഞാൻ ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടത് കരിയാതെ ഇളക്കണം കേട്ടോ. കരിയാതെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ മുട്ട തോരനൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത് വിട്ട് പോരും. ആ വിട്ട് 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 കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ആ മുട്ടേൻ്റെ പച്ച സ്മെല്ലും ഒക്കെ ഒന്ന് പോയി കിട്ടും. നല്ല മുട്ട തോരൻ ഉണ്ടാക്കുന്ന പോലെ ആയി വരും കേട്ടോ. ഇനി നമ്മൾ വെള്ളമൊഴിച്ച് കഴുകിയെടുത്ത അവിലാണ് കേട്ടോ. രണ്ടാൾക്ക് കഴിക്കാനുള്ള അവിലാണ് ഞാൻ എടുത്തത് കേട്ടോ. അവിൽ നനച്ച് കഴിയുമ്പോൾ അത് കുറച്ച് ക്വാണ്ടിറ്റി കൂടും കേട്ടോ. അപ്പം അതുകൊണ്ട് അതിനനുസരിച്ച് അവിലെടുക്കുക. അപ്പോൾ ആ അവിൽ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അവിലിലേക്ക് ആ മസാലയും ഉപ്പും എല്ലാം നന്നായിട്ട് പിടിക്കണം. മുട്ടേൻ്റെ ടേസ്റ്റൊക്കെ വരണം. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ് കേട്ടോ ഇത്. എല്ലാവർക്കും എപ്പോഴും നമ്മൾ കഴിച്ചത് തന്നെ കഴിക്കുമ്പോൾ നമുക്ക് ഒരു ബോറടി ഉണ്ടാവുമല്ലോ കുട്ടിയൊക്കെ ആയാലും. അപ്പോൾ ഈ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ചായക്ക് കൊടുക്കാൻ പറ്റും ഒക്കെ ചെയ്യുന്ന, അധികം ശരീരത്തിന് കേടില്ലാത്തതായിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഒന്നും വേണ്ട കൂട്ടി കഴിക്കാൻ, ഇങ്ങനെ തന്നെ കഴിക്കാം. കാരണം ആ മുട്ടേൻ്റെയും മസാലേൻ്റെയും ഒക്കെ ടേസ്റ്റ് വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലായിടത്തേക്കും ഉപ്പും ആ മുട്ടേന്റെ ടേസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. എന്റെ മക്കൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഡിഷാണിത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും, ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് ചെയ്യണം.